ദിയയുടെ ആഭരണ കടയിൽ നടന്ന മോഷണത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും വിവരങ്ങളുമൊക്കെ പുറത്തു വന്നിരിക്കെയാണ് മോഷണം നടത്തിയ മൂവർ സംഘത്തെ കൈകാര്യം ചെയ്യുന്ന ചേച്ചി അഹാനയുടെ വീഡിയോ ഇവരുടെ അമ്മ sindhu krishna പുറത്തുവിട്ടത്. ജീവനക്കാരോട് അഹാന വിവരങ്ങൾ ചോദിച്ചറിയുന്ന 11 മിനിറ്റുള്ള വീഡിയോയാണ് സിന്ധു പുറത്തുവിട്ടത്. 11 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ അഹാനയുടെ പല ചോദ്യങ്ങൾക്കും യുവതികൾക്ക് കൃത്യമായ ഉത്തരങ്ങൾ നൽകുവാൻ കഴിയുന്നില്ലായിരുന്നു. ചോദ്യങ്ങൾക്ക് മുന്നിൽ തെറ്റുപറ്റിയെന്നാണ് മൂന്ന് പേരും ആവർത്തിച്ചു പറഞ്ഞത്. അതൊക്കെ കേട്ട് ദേഷ്യമടക്കാനാകാതെയാണ് സിന്ധു അവിടെ നിന്നത്. ഒടുവിൽ എന്തിനാണ് നിങ്ങൾ മോഷ്ടിച്ചത്, എന്തിനായിരുന്നു ഇത്രയും കാശ് എന്ന് സിന്ധു ചോദിച്ചപ്പോൾ അക്കൂട്ടത്തിൽ മുതിർന്ന സ്ത്രീയായ രാധു നൽകിയ മറുപടിയാണ് ഞെട്ടിക്കുന്നത്. അതിങ്ങനെയായിരുന്നു: കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. അതിന് ചികിത്സയെടുക്കുന്നുണ്ടായിരുന്നു. മരുന്ന് വാങ്ങാൻ കാശില്ലാതെ വന്നപ്പോഴാണ് മോഷണം നടത്തിയത് എന്നായിരുന്നു രാധുവിന്റെ മറുപടി. അതുകേട്ട് സിന്ധു നൽകിയ മറുപടി അവരുടെ വായടപ്പിക്കുന്നതായിരുന്നു. കുഞ്ഞുങ്ങളുണ്ടാകാനും മരുന്ന് വാങ്ങാൻ കാശില്ലാഞ്ഞിട്ടുമാണ് എങ്കിൽ നിനക്കത് ദിയയോട് നേരിട്ട് പറയാമായിരുന്നില്ലേ? അവൾ നിനക്ക് വേണ്ട കാശ് വെറുതെ തരുമായിരുന്നല്ലോ എന്നാണ് sindhu krishna നൽകിയ മറുപടി. അതുകേട്ട് നാണം കെട്ട് തലതാഴ്ത്തിയിരിക്കാനേ രാധുവിന് കഴിഞ്ഞുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ അഹാനയും സിന്ധുവും മാറി മാറി മൂവരെയും ചോദ്യം ചെയ്തപ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്നാണ് അതിലൊരാളുടെ ഭർത്താവ് നൽകിയ മറുപടി. അവസാനം അഹാനയുടെയും സിന്ധുവിന്റെയും ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ലാതെ വന്നതോടെ ചേച്ചി പോലീസിനോട് പറയരുതേ എന്നാണ് മൂന്ന് പേരും അപേക്ഷിച്ചു പറഞ്ഞത്. നിങ്ങൾ ചെയ്ത കാര്യം ശരിയല്ലെന്നും പോലീസിനെ അറിയിക്കുമെന്നും അഹാന പറയുന്നുണ്ട്. കുറ്റബോധം തോന്നിയില്ലേ എന്ന് അഹാന ചോദിച്ചപ്പോൾ കുറ്റബോധമുണ്ട് എന്നാണ് ഒരു ജീവനക്കാരിയുടെ മൊഴി.
ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവരിത് ചെയ്യില്ലായിരുന്നു. ഞാൻ അറിയുമായിരുന്നു, മനസ്സിലായി.
അല്ല, കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കില്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ആലപ്പുഴ ഇരുന്ന്.
അന്നിവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
കാർഡ് മെഷീനൊക്കെ അവിടെ ഉണ്ട്, കാർഡ് മെഷീൻ ഉണ്ട് അവിടെ.
നിങ്ങൾ പോയത് ഫെബ്രുവരി
ആൻഡ് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ 200-300 500 നോട്ട് അവിടെ ഇരിക്കും.
ഞാൻ പോയത് ഫെബ്രുവരി.
That's all.
13-ാം തീയതിയാണ് നിങ്ങൾ പോയത്. ഇവര് ഫെബ്രുവരി 15-ാം തീയതി ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ട് കുറെ ആൾക്കാർ.
ആ,
ആൾക്കാരെ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇപ്പൊ എനിക്ക് രാവിലെ ഒരാൾ മെസ്സേജ് അയച്ചത് ദിവ്യ ഫ്രാങ്ക് എന്നുള്ള അക്കൗണ്ടാണ് ഞാൻ ചെയ്തത്. അന്ന് അവിടെ ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും ബില്ല് ചെയ്യാൻ നിൽക്കുമായിരുന്നു. ബില്ല് ചെയ്തവർക്കൊക്കെ ദിവ്യ ഫ്രാങ്കിന്റെ ഇതാണ് കൊടുത്തോണ്ടിരുന്നത്. സ്കാനർ അങ്ങറ്റ ഇരിക്കുന്നത്
അതാരാ അത്?
അല്ല, ഇതൊക്കെ ആരുടെ ഐഡിയ ആയിരുന്നു?
അയാൾ ഭയങ്കര റിച്ചാണ് ഇപ്പൊ.
ഏ?
അമ്മയ്ക്ക് കടം പോലും വേണമെങ്കിൽ ദിവ്യയോട് ചോദിച്ചാൽ മതി.
ഈ പുള്ളിക്കാരിയാണ് വാട്സാപ്പിൽ ഓർഡർ എടുത്തിട്ട് ID ആ പുള്ളിക്കാരി കൊടുക്കുന്നത്.
അല്ല, എന്നിട്ട് ഈ ആരുടെയോ ഫോൺ പേയുടെ പേര് ആരുടെയാണ് oh by ozy ആക്കിയത്?
അത് ഞാൻ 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 ആ നമ്പർ, അല്ല, ആ നമ്പർ ഞാൻ അറിഞ്ഞേക്കെ പറഞ്ഞു.
ഇനി നാടകം കാണിക്കണ്ട, പറഞ്ഞു, തുറന്നു പറഞ്ഞു.
ആ നമ്പർ പുറത്ത് പറയണ്ട, ആ നമ്പർ രാഹുലാണ്.
എന്താ?
ഞാൻ അങ്ങനൊന്നും ഇടത്തില്ല ചേച്ചി.
അപ്പം
ആ, അപ്പൊ ഇവളായിരിക്കും, വിനീതയായിരിക്കും.
അല്ല, രാഹുലിന്റെ ആണെന്ന് ആരാ പറഞ്ഞേ?
അത് രാഹുലയാ.
ഇല്ല, എനിക്ക്
പിന്നെ നിങ്ങൾ മൂന്നുപേരും അറിയാതെ വേറെ ഏതാണ് ഈ കൂട്ടത്തില്?
ഓ, താൻ ചെക്ക് ചെയ്തോ? ഓ,
ഫോൺ പേ ഇല്ല. എന്റെ ഒന്നും ചെയ്യാൻ എനിക്കറിയത്തില്ല ചേട്ടാ.
They've been looting Ozy, these three frauds,
നിങ്ങൾക്കൊന്നുമേ അറിയില്ല. ഞാൻ എന്ത്
ഇവർക്കൊന്നും അറിയില്ല.
big frauds.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.